അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ Ramalan അവസാന പത്തിലാണ് നാം ഉള്ളത്. കേവലം കുറച്ച് ദിവസം മാത്രമേ നമുക്ക് മുമ്പിലുള്ളൂ. ഇനിയുള്ള എല്ലാ രാത്രിയും പകലും ഇബാദത്ത് കൊണ്ട് സജീവമാക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇന്ന് രാത്രിയാണ് ഇരുപത്തി അഞ്ചാം രാവ് നമുക്ക് വരുന്നത്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന സാധ്യത കൂടുതൽ ഉള്ള രാത്രിയാണ് ഇന്നത്തെ രാത്രി. മുത്തുനബിയും ഇമാം ഗസാലി തങ്ങളും ഷാദിലി തങ്ങളും പ്രവചിച്ച രാത്രിയാണ് ഇന്നത്തെ രാത്രി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ Ramalan-ലെ അവസാന പത്തിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക. അതിൽ തന്നെ ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി അഞ്ച് രാവുകളിൽ പ്രതീക്ഷിക്കുക. ഈ ഹദീസ് അനുസരിച്ച് ഇരുപത്തി അഞ്ചാം രാവ് ലൈലത്തുൽ ഖദർ സംഭവിച്ചേക്കാം. ഇരുപത്തി അഞ്ചാമത്തെ രാവ് കൂടുതൽ പ്രതീക്ഷിക്കാം. പ്രിയമുള്ളവരെ, മുത്തുനബിയും പ്രവചിച്ച രാത്രിയാണ് ഇരുപത്തി അഞ്ചാമത്തെ രാവ്. റബ്ബ് ഭാഗ്യം നൽകട്ടെ, ആമീൻ. അതിനാൽ ഇരുപത്തി അഞ്ചാമത്തെ രാവ് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക. ആരും തന്നെ പാഴാക്കല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇന്ന് രാത്രി ചെയ്യുക. അഞ്ച് മിനിറ്റ് കൊണ്ട് ലക്ഷക്കണക്കിന് പ്രതിഫലം വാരിക്കൂട്ടാം എന്ന വീഡിയോ കാണാത്തവർ എല്ലാവരും കാണുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മറക്കാതെ ചെയ്യുക. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. നിങ്ങൾ എല്ലാവരും എനിക്കും കുടുംബത്തിനു വേണ്ടിയും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.